നമസ്കാരം. സർക്കാർ പുറമ്പോക്കിൽ വളർത്തിയ അര ഏക്കർ കഞ്ചാവ് തോട്ടം കണ്ടെത്തി ഇടുക്കി എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡ്. ഇവിടെ കൃഷി ചെയ്തിരുന്ന 80 കഞ്ചാവ് ചെടികൾ എക്സൈസ് കത്തിച്ചു കളഞ്ഞു. രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് കഞ്ചാവ് തോട്ടം കണ്ടെത്തിയത്. കഞ്ചാവ് വിൽപ്പനക്കാരന്റെ വീട്ടിൽ നിന്ന് കഞ്ചാവ് വിത്തുകൾ കിട്ടിയ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തിയത്. മുരിക്കാശ്ശേരി നേർച്ചപ്പാറ കുരിശുമലയിലെ സർക്കാർ ഭൂമിയിലാണ് കഞ്ചാവ് തോട്ടം കണ്ടെത്തിയത്. 10 വർഷത്തിനിടെ ഇടുക്കിയിൽ കണ്ടെത്തിയ ഏറ്റവും വലിയ കഞ്ചാവ് തോട്ടമാണിതെന്ന് എക്സൈസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. മുരിക്കാശ്ശേരിക്ക് സമീപം നേർച്ചപ്പാറയിൽ എള്ളുംപുറത്ത് വിനോദിന്റെ വീട്ടിൽ കഞ്ചാവ് സൂക്ഷിച്ചിട്ടുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇടുക്കി എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡ് പരിശോധനയ്ക്കെത്തിയത്. ഇയാളുടെ വീട്ടിൽ നിന്ന് 2.1 കിലോഗ്രാം ഉണക്ക കഞ്ചാവും 3 ഗ്രാം ചരസും 155 ഗ്രാം കഞ്ചാവ് വിത്തുകളും കണ്ടെത്തി. ഇവയുടെ ഉറവിടം കണ്ടെത്താനായി വിനോദിനെ വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് കൃഷിയുടെ വിവരം ലഭിച്ചത്. വീട്ടിൽ നിന്ന് അര കിലോമീറ്ററോളം അകലെ മനുഷ്യ സാന്നിധ്യമില്ലാത്ത നേർച്ചപ്പാറ കുരിശുമലയുടെ ചരിവിൽ പാറക്കെട്ടുകൾക്കിടയിലെ സ്ഥലത്താണ് കഞ്ചാവ് തോട്ടം കണ്ടെത്തിയത്. 30 തടങ്ങളിലായാണ് കൃഷി ചെയ്തിരുന്നത്. വിളവെടുപ്പിന് പാകമായ നിലയിലായിരുന്നു ചെടികൾ. 1.4 മീറ്റർ മുതൽ 2.9 മീറ്റർ വരെ ഉയരമുണ്ടായിരുന്നു. ഘട്ടം ഘട്ടമായി വിളവെടുക്കുന്ന കഞ്ചാവ് ഇടുക്കി ഗോൾഡ് എന്ന പേരിൽ ചെറുപൊതികളാക്കി മുരിക്കാശ്ശേരി 16-ാം കണ്ടം ഭാഗങ്ങളിൽ വിനോദ് വിൽപ്പന നടത്തിയിരുന്നതായി എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. Idukki special squad circle inspector RP Mithun ലാലിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ ഉദ്യോഗസ്ഥരായ Vijayakumar, Nebu, Sijumon, P Anoop, Joseph, Albin, Ananthu, Sindhu, PK Sasi എന്നിവർ പങ്കെടുത്തു. പ്രതിയെ റിമാൻഡ് ചെയ്തു.